इसलिए बहुत अकलमंदी के साथ, बहुत जज्बाती ना होके, बहुत खामोशी के साथ, एक साथ होके वोटों का जिहाद करो, क्योंकि हम सिर्फ वोटों का जिहाद कर सकते हैं और इस संघी सरकार को भगाने का काम कर सकते हैं। बहुत शर्म आती है जब मैंने आज ये सुना कि कुछ मुसलमानों ने आज यहाँ पर बैठ के मुकेश राजपूत की मीटिंग कराई। मुझे लगता है समाज से उनका हुक्का पानी बंद कर देना चाहिए। इतने मतलबी मत बनो।
ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തില് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നാവൽ കിഷോർ സാക്കിയയുടെ പ്രചരണത്തില് മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള സൽമാൻ ഖുർഷിദിന്റെ അനന്തരവളായിട്ടുള്ള സമാജ്വാദി പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള maria alam khan പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടില്ലേ? എന്താണ് അവർ ഇത്ര വലിയ ആവേശത്തിൽ വിളിച്ചു പറയുന്നത്? വോട്ട് ജിഹാദ് നടത്തണമെന്നാ പറയുന്നത്. പല ജിഹാദും കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണൊരു വേർഡ് കേൾക്കുന്നത്. വോട്ടു ജിഹാദ് നടപ്പിലാക്കണം, നമ്മുടെ സ്വത്വബോധം പിടിച്ചു നിർത്തുന്നതിന് വോട്ടു ജിഹാദിലൂടെ നടപ്പാക്കാൻ സാധിക്കൂ, എന്നിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ സംഘീ സർക്കാരിനെ പുറത്താക്കണമെന്നാണ് വിളിച്ചു പറയുന്നത്. ഞാൻ കരുതിയിരുന്നത് കേരളത്തിൽ മാത്രമാണ് സംഘി എന്ന് വിളിക്കുന്നത് എന്നാണ്. എന്നാൽ ഉത്തർപ്രദേശിലെ ഈ മണ്ഡലത്തിലെ ഈ ഒരു നേതാവ് വിളിച്ചു പറഞ്ഞ സമയത്താണ് മറ്റു സ്ഥലങ്ങളിലും സംഘി എന്ന് തന്നെയാണ് വിളിക്കുന്നത് എന്നും തിരിച്ചറിഞ്ഞിട്ടുള്ളത്. സംഘി സർക്കാരിനെ പുറത്താക്കണമെന്നാണ് ഈ ഒരു വ്യക്തി ആവേശത്തിൽ വിളിച്ചു പറയുന്നത്. വോട്ടു ജിഹാദ് നടത്തണമെന്ന്. ഇതിനെതിരെ കേസുകളൊക്കെ തന്നെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെ വാർത്തയാക്കാത്തത്? നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട് ഈ ഒരു പ്രസംഗത്തിലുള്ളത് തന്നെയാണ്. അവർ വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട് മണ്ഡലത്തിലെ ആളുകളോട്, ഇവിടെ ചില മുസ്ലിം സംഘടനകള് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ അർപ്പിച്ചതൊക്കെ കേൾക്കാൻ സാധിച്ചോ, അതെന്നെ ഒരുപാട് ലജ്ജിപ്പിക്കുന്നു എന്നും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രസംഗത്തിലെ ആ ഒരു ഭാഗം കേൾക്കുമ്പോൾ ഏത് സുബോധമുള്ള മലയാളികൾക്കും തിരിച്ചറിയാം, ഉത്തർപ്രദേശിലെ ഇതുപോലെയുള്ള മണ്ഡലങ്ങളിലൊക്കെ മുസ്ലിം സംഘടനകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ വ്യക്തമായിട്ട് പിന്തുണ അർപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു പ്രസംഗത്തിൽ വോട്ടു ജിഹാദിനെ കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഈ വോട്ടു ജിഹാദ്, അതായത് മതം ഉപയോഗിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഈ ഒരു പ്രചരണം നടത്തിയിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തയും നമ്മുടെ കേരളത്തിൽ കൊടുക്കുന്നില്ല, ഒരു അന്തിച്ചർച്ചയും നടത്തുന്നില്ല. ദിവസങ്ങളോളം വില പല വിഷയങ്ങളും ഇവിടെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോവാറുണ്ടല്ലോ, പലതും വളച്ചൊടിച്ച് തോന്നിയതുപോലെ. ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല, ഇത് വോട്ടു ജിഹാദി എന്ന് എങ്ങനെയാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുക എന്നൊന്നും എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ആരും തന്നെ ചർച്ചയുമായിട്ട് രംഗത്ത് വരാത്തത്. നമ്മുടെ കേരളത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള സുബോധമുള്ള സകല ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ മാധ്യമങ്ങൾ ചില പ്രത്യേക അജണ്ട വെച്ച് ചില പ്രത്യേക മുന്നണിക്ക് വേണ്ടി മാത്രമേ ഇവിടെ വിഷയങ്ങളെടുത്ത് മുന്നോട്ട് വരൂ എന്നുള്ളത് ഇത്തരം വലിയൊരു വാർത്താ പ്രാധാന്യമുള്ള നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിട്ട് പോലും ഇവിടെ വാർത്തയും ചർച്ചയും ഇല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾക്ക് വ്യക്തമായിട്ട് അജണ്ടയുണ്ട് എന്ന് ഇതിലും അപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? മറിയ ആലം ഖാനൊക്കെ ഒരു ചെറിയ അവസരം കിട്ടുമ്പോഴും വന്നിട്ട് ജിഹാദിനെ കുറിച്ചൊക്കെ വിളിച്ചു പറയാ. ഈ ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ആളുകളോടൊക്കെ വോട്ടൊക്കെ ചോദിച്ച് വരുന്നത് എന്നുള്ളതും നമ്മളൊക്കെ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഇത്തരം ജിഹാദ് ആഹ്വാനം ചെയ്യുന്നവരാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാർ എന്നുള്ളതും വളരെ ഗൗരവം നിറഞ്ഞ വിഷയം തന്നെയാണ്.